ഒരു സഹോദരിയെ വേശ്യയാക്കിയെങ്കിൽ എനിക്കും നിങ്ങൾക്കും സമൂഹത്തിനും സാഹചര്യത്തിനും അതിൽ വലിയ പങ്കുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. രാജഗിരി കോളേജിൽ നിന്ന് എം എസ് ഡബ്ല്യു പിള്ളേരെ ഒരു പതിനഞ്ച് പേരെ എൻ്റെ അടുത്ത് അയച്ചു. വിവിധ കോളനികളിലായിട്ട് വിട്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും അവരുടെ ഇടയിൽ പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ് അവരെ അയച്ചത്. ഞാൻ ഈ രണ്ട് പേരെ ഈ രണ്ട് പേരെയായിട്ട് ഓരോ കോളനികളിലേക്കും വിട്ടു. അവരോട് ഞാൻ പറഞ്ഞു, കോളനിയെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾ തന്നെ പോയി കണ്ടുപിടിക്കുക. അവിടെ ചെന്ന് പാവപ്പെട്ടവരാണ്, കനാൽ ബണ്ടിലും അതുപോലെ ചെറ്റപ്പുരകളിലും താമസിക്കുന്നവരാണ്. അവരോ അവരുടെ അവരോട് ഇടപഴകി അവരുടെ സാഹചര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. ഉച്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടു, എങ്ങനെ നിങ്ങൾക്ക് തോന്നി, നിങ്ങളുടെ ഉണ്ടായ അനുഭവം എന്താണ്, എന്താണ് നിങ്ങൾക്ക് ഇവിടെ താ ഇവിടെ ആയിരിക്കുന്ന അവസരത്തിൽ അവർക്ക് വേണ്ടി ചെയ്യാവുന്നത്, ഇത്രയും കാര്യങ്ങൾക്ക് ഉത്തരമാണ് നിങ്ങൾ എനിക്ക് തരേണ്ടത്. അങ്ങനെ പറഞ്ഞ് രണ്ട് പേരെ, പെൺകുട്ടികളും ആൺകുട്ടികളുമുണ്ട്, ഈ രണ്ട് പേരെ ഈ രണ്ട് പേരെ അയച്ചു. ഈ കോ വേശ്യ കോളനിയിലും രണ്ട് പേരെ അയച്ചു. അവരവിടെ ചെന്നു, അവർക്ക് അറിഞ്ഞുകൂടാ ഇത് വേശ്യ കോളനിയാണെന്നൊന്നും. അവരവിടെ ചെന്നു ചുറ്റി നടന്ന് ഓരോ വീടുകളിലും കയറി ഇറങ്ങി അവരുടെ ചെറ്റപ്പുരകളിൽ ഇരുന്നു അവരോട് സംസാരിച്ചു. ഇങ്ങനെ ഒരു ചെറ്റപ്പുരയിൽ കയറി ഒരു ചാക്കിൽ അവരിരുന്നു, താഴത്തെ നിലത്ത് ഇരുന്ന് അവസരത്തിൽ ഒരു പുരുഷൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് ആ സ്ത്രീ ഇവരോട് എന്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ ജോലി, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ച സമയത്ത് ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇവിടെ പലരും വന്നു പോകുന്നുണ്ട്, പക്ഷേ സ്നേഹത്തോടുകൂടി ഞങ്ങളെ സഹായിക്കാനായിട്ട് ഇതേവരെ ഒരു മനുഷ്യനും വന്നിട്ടില്ല, നിങ്ങൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അവിടെ എങ്ങനെ വേശ്യയാണെന്ന് ആയി എന്ന് വിവരിച്ചു. അവരുടെ പിതാവും മാതാവും, മാതാവ് ഒരു മാനസിക രോഗി, പിതാവ് ഒരു മദ്യപാനി, പട്ടിണിയും പരിവട്ടവുമാണ് വീട്ടിൽ. ഭർത്താവ് ഒന്നും കൊടുക്കുകയില്ല, ഭാര്യ തെറിയും പടയും ബഹളവും. അങ്ങനെ ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് മരിക്കണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ അവൾ റെയിൽവേ സ്റ്റേഷനിൽ, ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഒരു സ്ഥലത്ത് കുത്തിയിരുന്ന് കരയണ കണ്ടപ്പോൾ ഒരു സ്ത്രീ, ഒരു തടിച്ച് ചേട്ടത്തി പിന്നെ അവളുടെ അടുത്ത് വന്നു, മോളെ എന്താ കരയണത്? അവൾ പറഞ്ഞു, എനിക്ക് മറ്റേ വീട്ടിൽ ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് പട്ടിണിയാണ്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് മറ്റേ രണ്ട് ദിവസമായി എന്ന് പറഞ്ഞ് അവൾ കരയുന്ന കണ്ടിട്ട് ഈ സ്ത്രീ പറഞ്ഞു, നീ പേടിക്കേണ്ട, എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞ് അവൾക്ക് അവളെ കൊണ്ടുപോയി ഹോട്ടലിൽ ഇഷ്ടംപോലെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. അവൾ ആർത്തിയോടുകൂടി കഴിച്ചു. കഴിച്ച ശേഷം അവളെ കൊണ്ടുപോയി ഇനി എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞു. പോയത് ഒരു അവിടെയുള്ള ഒരു കുറ്റിക്കാട്ടിലേക്കാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തുള്ള കുറ്റിക്കാട്ടിലേക്ക്. അവിടെ ചെന്നു. അപ്പോഴേക്കും രണ്ട് മൂന്ന് പുരുഷന്മാർ അവിടെ എത്തി അവളെ പിടിച്ച് ബലാത്സംഗം ചെയ്തു. യഥാർത്ഥത്തിൽ ഈ തടിച്ച സ്ത്രീ വേശ്യകളെ കൂട്ടിക്കൊടുക്കുന്ന സ്ത്രീയായിരുന്നു. അവളാണ് ഈ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തെങ്കിലും ഇവളെ തിന്മയിലേക്ക് പ്രേരിപ്പിച്ചത്. അവൾ വിചാരിച്ചു, ഇനി എൻ്റെ ജീവിതം ഇതാണ്. ഇങ്ങനെ അവളൊരു വേശ്യയായി തീർന്നു. വർഷങ്ങളായിട്ട് അവൾക്ക് അതിൽ നിന്ന് പിന്തിരിയാൻ പറ്റാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ അവൾ ജീവിക്കുന്ന സാഹചര്യം അവൾ വിവരിച്ചു. ഈ പിള്ളേർ എം എസ് ഡബ്ല്യു പിള്ളേർ വന്നപ്പോൾ തിരിച്ചു വന്ന എന്നോട് പറഞ്ഞത്, അച്ചു, ഈ വേശ്യകളെന്ന് പറയുന്നവരെയൊക്കെ തല്ലിക്കൊല്ലണം എന്ന ചിന്താഗതിയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. സമൂഹമാണ് ഇവരെ വേശ്യയാക്കിയത്. സമൂഹത്തിൻ്റെ സാഹചര്യങ്ങളാണ്, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, അതുപോലെ തന്നെ സ്നേഹം കിട്ടാത്ത അവസ്ഥയാണ്, കുടുംബ സാഹചര്യങ്ങളാണ് ഒരു വ്യക്തിയെ വേശ്യയാക്കി മാറ്റുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങൾ ഇവർക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ ഇവരോട് സ്നേഹമായി പെരുമാറുവാനും അതുപോലെ തന്നെ ഇവരെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാനസാന്തരം ഉണ്ടാകുവാനും ഇത് സഹായിച്ചു എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ഇങ്ങനെയാണ് അവിടെ ഉണ്ടായ പല വേശ്യകളുടെയും ജീവിതാനുഭവം. കർത്താവേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ഇവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരെ അനുഗ്രഹിക്കണമേ, ഇവരെ പഴിക്കാതെ ഇവരെ രക്ഷപ്പെടുത്തുവാനുള്ള കൃപാവരം ഇവർക്ക് നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.